നമസ്കാരം. കാർഷിക മേഖലയ്ക്ക് ശക്തമായ ഊന്നൽ നൽകിക്കൊണ്ടാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒന്നാം ബജറ്റ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സഭയിൽ അവതരിപ്പിച്ചത്. കാർഷിക ഉൽപ്പാദന വർധനവ് ലക്ഷ്യമിട്ട് വലിയ പദ്ധതികളാണ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഷിക രംഗത്ത് കാലത്തിനൊത്ത വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പ്രഖ്യാപനങ്ങൾ. പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇവയാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ച് അവിടുത്തെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇവയാണ്. കാർഷിക ഉൽപ്പാദനം കൂട്ടും, കാർഷിക മേഖലയിൽ ഗവേഷണ പദ്ധതികൾ നടപ്പിലാക്കും, പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി ക്ലസ്റ്ററുകൾ രൂപീകരിക്കാൻ ബജറ്റിൽ നിർദ്ദേശമുണ്ട്, പച്ചക്കറി ഉത്പാദനവും സംഭരണവും ഉറപ്പുവരുത്തും, കാർഷിക മേഖലയിൽ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കും, ഇതിന് സംസ്ഥാനങ്ങളുടെ സഹകരണം കൂടി ഉറപ്പുവരുത്തുമെന്ന് ബജറ്റിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാൻ കഴിയുന്ന വിളകളെ പ്രോത്സാഹിപ്പിക്കും, നബാർഡ് വഴി കർഷകർക്ക് കൂടുതൽ സഹായം നൽകും, കാർഷിക ഗവേഷണം കൃത്യമായി തന്നെ പരിശോധിക്കും. കാരണം ഈ മേഖലയിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കൃത്യമായ പരിശോധനയും നിരീക്ഷണവുമെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ ശക്തമാക്കാൻ എടുത്ത തീരുമാനം അങ്ങേയറ്റം ഉചിതമാണ്. കാർഷിക അനുബന്ധ മേഖലയ്ക്കായി 1.52 ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്നും മന്ത്രി അവകാശപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് നിർമ്മല സീതാരാമൻ സഭയെ പറഞ്ഞത്. നിർമ്മല സീതാരാമൻ്റെ തുടർച്ചയായ ഏഴാമത്തെ ബജറ്റ് ആണ് ഇത്. ഇതോടെ മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് തിരുത്തിയിരിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമൻ ഒരിടക്കാല ബജറ്റ് ഉൾപ്പെടെ 6 ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. ഏതായാലും ഇന്ത്യ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് കാർഷിക മേഖലയ്ക്ക് ഇത്രയും പ്രാധാന്യം നൽകുന്നത് ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണ്. ഇന്ത്യ അടിസ്ഥാനപരമായി ഒരു കാർഷിക രാജ്യമാണ്. കാർഷിക മേഖലയ്ക്ക് തീർച്ചയായും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന ഒന്ന് തന്നെയാണ് കാർഷിക മേഖല. രാജ്യം ഇപ്പോൾ ഭക്ഷ്യ ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്നു. ഒരു കാലത്ത് നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ പലതും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് നമ്മൾ അതേ രാജ്യങ്ങളിലേക്ക് തന്നെ കയറ്റുമതി ചെയ്യാനുള്ള ആ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാജ്യത്ത് ഹരിത വിപ്ലവം ഉൾപ്പെടെയുള്ള നിരവധി പരീക്ഷണങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതിൻ്റെ ഫലം ശരിക്കു പറഞ്ഞാൽ ഇപ്പോഴാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ ഇനിയും കൂടുതൽ കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കാനായിരിക്കാം ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ മുൻഗണന നൽകുക.